കരിയറിൽ വലിയ ഹിറ്റുകൾ വന്നിരുന്ന സമയത്ത് തനിക്ക് വന്ന ഒരു നെഗറ്റീവ് കഥാപാത്രം അഭിനയിക്കുവാൻ പറ്റാതെ പോയതിൽ ദുഃഖമുണ്ടെന്ന് പറയുകയാണ് നടി Meena ഇപ്പോൾ. തന്റെ അമ്മ കാരണമാണ് ആ ഒരു കഥാപാത്രം തനിക്ക് കിട്ടാതെ പോയതെന്നും Meena പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Meena തന്റെ അവസരം നഷ്ടമായതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഒരു തവണ അമ്മ പറഞ്ഞത് കേൾക്കാതിരിക്കണമായിരുന്നു. അമ്മ പറയുന്നത് എപ്പോഴും ശരിയാണ്. ഒരു തവണ അത് തെറ്റിപ്പോയെന്നാണ് കരുതുന്നത്. padayappa എന്ന ചിത്രത്തിലെ നീലാംബരി എന്ന കഥാപാത്രം എന്നോട് ചെയ്യുമോ എന്ന് ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എന്റെ അമ്മ അതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു സമയത്ത് അത്രയും ചിത്രങ്ങൾ ഞാൻ രജനി സാറിന്റെ കൂടെ അഭിനയിച്ച് പോസിറ്റീവായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ ഒരു നെഗറ്റീവ് ക്യാരക്ടർ എനിക്ക് ചേരില്ല എന്ന് എന്റെ അമ്മ പറഞ്ഞിരുന്നുവെന്നും Meena പറയുകയാണ്. അന്ന് തനിക്കുണ്ടായിരുന്ന ഇമേജിന് അത് ചേരില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അത് ശരിയാവില്ല എന്ന് എന്നോട് അമ്മ പറഞ്ഞു. ശരി എന്നാൽ വേണ്ടെന്ന് താനും സമ്മതിക്കുകയായിരുന്നുവെന്നും Meena പറയുന്നുണ്ട്. പക്ഷേ ഒരു നടി എന്ന നിലയിൽ രമ്യാകൃഷ്ണൻ ചെയ്ത നീലാംബരി എന്ന കഥാപാത്രം തനിക്കൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കാമായിരുന്ന കഥാപാത്രമായിരുന്നുവെന്ന് Meena പറയുകയാണ്. ചിത്രം ഹിറ്റാവുന്നുണ്ടോ ഇല്ലയോ എന്നതോ രമ്യ കഥാപാത്രം ചെയ്ത് ഹിറ്റായതോ ഒന്നുമല്ല എന്റെ പ്രശ്നം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരി എന്ന നിലയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യണമായിരുന്നു. വെല്ലുവിളി നിറഞ്ഞ യാഥാസ്ഥിതികമല്ലാത്ത കഥാപാത്രം ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടും അത് ഒഴിവാക്കിയല്ലോ എന്ന സങ്കടം ഇപ്പോഴും തനിക്കുണ്ട്. അമ്മ പറഞ്ഞത് കേൾക്കാതെ ഇത് ചെയ്യണമെന്ന് പറയാമായിരുന്നുവെന്ന് വരെ ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഒരു സങ്കടം മനസ്സിലുണ്ടെന്ന് Meena പറയുകയാണ്. അതേസമയം തന്നെ രജനീകാന്തിനൊപ്പം അഭിനയിച്ച അനുഭവവും Meena പറയുന്നുണ്ട്. ആളുകളെ അഭിനന്ദിക്കാനൊന്നും ഒരു മടിയും കാണിക്കാത്ത ആളാണ് Rajinikanth എന്നും Meena തുറന്നു പറയുകയാണ്. Rajinikanth ഒരു സൂപ്പർ സ്റ്റാറാണ്, അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. യജമാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് താൻ കുറച്ച് തെലുങ്ക് സിനിമയൊക്കെ ചെയ്ത് സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന സമയമായിരുന്നു. അന്ന് തനിക്ക് കിട്ടുന്ന ഈ ഒരു വരവേൽപ്പും മറ്റുമൊക്കെ കണ്ടിട്ട് അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി. നിങ്ങൾ ഇത്രയും വലിയ സൂപ്പർ സ്റ്റാറായെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞതായും Meena പറയുന്നുണ്ട്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികമാരിൽ ഒരാളായിരുന്നു Meena. തമിഴിലും തെലുങ്കിലും മലയാളത്തിലും കന്നഡയിലും ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ച നടിക്ക് നിറയെ ആരാധകരും അക്കാലത്തുണ്ടായിരുന്നു. ഒരു കാലത്ത് Rajinikanth Meena ജോഡികൾ ഒരു കാലത്ത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. രജനീകാന്തിനൊപ്പം ബാലതാരമായാണ് Meena ആദ്യം സിനിമയിൽ അഭിനയിക്കുന്നത്. തമിഴ്നാട്ടുകാരിയായ Meena നിരവധി മലയാളം സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനൊപ്പമാണ് Meena ഏറ്റവും കൂടുതൽ മലയാളത്തിൽ അഭിനയിച്ചത്. വർണ്ണപ്പകിട്ട്, ഉദയനാണ് താരം, മിസ്റ്റർ ബ്രഹ്മചാരി, ഒളിമ്പ്യൻ അന്തോണി ആദം, ദൃശ്യം, ദൃശ്യം 2, ബ്രോഡാഡി തുടങ്ങിയ ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ബാംഗ്ലൂർ സ്വദേശിയായ വിദ്യാസാഗറിനെയാണ് Meena വിവാഹം കഴിച്ചത്. നൈനിക എന്ന ഒരു മകൾ കൂടിയുണ്ട്. നൈനിക തന്റെ 4-ാം വയസ്സിലാണ് വിജയ്ക്കൊപ്പം തെരി എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. Meena യുടെ ഭർത്താവ് വിദ്യാസാഗർ 2022 ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അന്തരിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.